എല്ലാവർക്കും നമസ്കാരം. കൂടൽമാണിക്യം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു ജാതി വിവാദം ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിലെ മിക്ക മാധ്യമങ്ങളും ജാതീയമായിട്ടുള്ള വേർതിരിവ് അവിടെയുള്ള തന്ത്രിമാരൊക്കെ തന്നെ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ഏതെങ്കിലും മാധ്യമ സ്ഥാപനം ആത്മാർത്ഥമായി ഒരു പഠനം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. നമ്മുടെ നാട്ടിൽ ജാതീയമായ വിവാദങ്ങൾക്ക് വലിയ സ്കോപ്പുണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കുന്നതിന് വേണ്ടി പലരും മെനക്കെട്ടിട്ടില്ല. പകരം ഒരു ഈഴവനെ ഒരു കഴകം പോസ്റ്റിലേക്ക് നിയമിച്ചപ്പോൾ അതിനോട് ബ്രാഹ്മണ്യത്തിലുള്ള വിരോധമാണ് എന്ന രീതിയിലത്തേക്കാണ് ഇത് പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അവിടെ ജാതി വിവേചനമുണ്ടോ, ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്നതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്, കാണുക. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, കൂടൽമാണിക്യം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 12 കുടുംബങ്ങൾക്ക് കാരായ്മ അവകാശമുണ്ട്. അതായത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പല ജോലികളും ചെയ്യാനുള്ള അവകാശം ചില കുടുംബങ്ങൾക്കാണ് പണ്ട് മുതൽ തന്നെ ലഭിച്ചിരിക്കുന്നത്. ഇതിന് നിയമപരമായിട്ടുള്ള സാധുതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പോസ്റ്റുകളിലേക്ക് നിയമനം നടത്താൻ ദേവസ്വം ബോർഡുകൾക്ക് അധികാരവുമില്ല. ആ കുടുംബങ്ങൾക്ക് തന്നെയാണ് ഒരു പിന്തുടർച്ചാവകാശം എന്ന രീതിയിൽ ഈ ജോലികൾക്ക് അർഹതയുള്ളത്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിലുള്ള ആൾക്കാരാരെങ്കിലും തന്നെയായിരിക്കും ഈ ജോലികളിലേക്ക് വരികയും. അവർക്ക് ഏതെങ്കിലും ഒരു സമയത്ത് കാരായ്മ അവകാശം വേണ്ട എന്ന് വെച്ചാൽ മാത്രമേ അത് ഒരു ജനറൽ പോസ്റ്റായിട്ട് മാറുകയും അതിലേക്ക് പിന്നീട് നിയമനം നടത്താൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് അധികാരമുണ്ടാവുകയും ചെയ്യുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 12 കുടുംബങ്ങൾക്ക് ഇങ്ങനെ കാരായ്മ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ജോലി അവരുടെ കുടുംബത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതിലേക്ക് മറ്റൊരാളിന് നിയമനം നൽകാനായിട്ട് ദേവസ്വം ബോർഡിന് അധികാരമില്ല. ഈ കാരായ്മ അവകാശമുള്ള കുടുംബത്തിന് പുറത്തേക്ക് ഒരിക്കൽ പോലും ഈ കഴകം ജോലി പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ കാരായ്മ അവകാശമുള്ള തെക്കേ വാര്യം, വടക്കേ വാര്യം തുടങ്ങി നിരവധി കുടുംബങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഇവിടുത്തെ കഴകം ജോലികൾ ചെയ്യുന്നതും. ഇതിനോടകം സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ കാരായ്മ അവകാശമുള്ള കഴകം പോസ്റ്റുകളിലേക്ക് നിയമനം നടത്താനുള്ള അധികാരം ദേവസ്വം ബോർഡിനില്ല. അതുകൊണ്ട് തന്നെ കഴകത്തിന് അധികാരമുള്ള കാരായ്മയുള്ള കുടുംബം, തന്ത്രിമാർ, ദേവസ്വം ബോർഡ് എന്നിവരുടെ സമ്മതത്തോടു കൂടിയാണ് ഈ കാരായ്മ കുടുംബങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ കഴകം ജോലി ചെയ്തു വരുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഭാഗത്തു നിന്ന് വളരെ വിചിത്രമായിട്ടുള്ള ഒരു വിജ്ഞാപനം 2023 ഒക്ടോബർ മാസം 11-ാം തീയതി പുറത്തിറങ്ങി. വിവിധ തസ്തികകളിലെ ഒഴിവുകൾ നോട്ടിഫൈ ചെയ്ത് അതിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്ന ഒരു ലഘു വിജ്ഞാപനമായിരുന്നു അന്ന് റിക്രൂട്ട്മെന്റ് ബോർഡ് പുറത്തിറക്കിയത്. അതിൽ 17-ാമത്തെ ഐറ്റമായി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: കാറ്റഗറി നമ്പർ 17/2023 കഴകം കൂടൽമാണിക്യം ദേവസ്വം. അതായത് നേരത്തെ പറഞ്ഞതുപോലെ കൂടൽമാണിക്യം ദേവസ്വവുമായി ബന്ധപ്പെട്ട് ആ ക്ഷേത്രത്തിൽ കാരായ്മ അവകാശമായിട്ടാണ് കഴകം ജോലി എന്നിരിക്കെ ഇങ്ങനെ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കാനുള്ള അധികാരം ദേവസ്വം ബോർഡിനില്ല. എന്നിട്ടും കഴകം പോസ്റ്റിലേക്ക് നിയമനത്തിന് വേണ്ടിയിട്ടുള്ള വിചിത്രമായിട്ടുള്ള ഒരു വിജ്ഞാപനമാണ് 2023 ഒക്ടോബർ 11-ന് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പുറത്തിറക്കിയത്.
ഇനി അടുത്തത്, ഇതിനെ ഒരു സ്ഥിരം നിയമനമായിട്ട് കൂടിയാണ് അവർ വെച്ചിരിക്കുന്നത്. നിലവിൽ അവിടെ കാരായ്മ അവകാശം ഒരു കുടുംബത്തിനായതുകൊണ്ട് തന്നെ അവർക്ക് ദിവസവേതന വ്യവസ്ഥയിലാണ് ആൾക്കാർക്ക് ശമ്പളം നൽകുന്നത്. എന്നാൽ 2023 കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഇതിനെ ഒരു സ്ഥിരം തസ്തികയായി മാറ്റുകയും അതിന് ശമ്പളം 11,800 16,180 എന്ന രീതിയിലത്തേക്ക് ഫിക്സ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഒരു ഒഴിവ് മാത്രമായിട്ട് ലിസ്റ്റ് ചെയ്തു. അതിൻ്റെ പ്രായപരിധി 18-നും 40 വയസ്സിനും മധ്യേ എന്നാണ്. അതിൽ തന്നെ ജനറൽ കാറ്റഗറി പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും മറ്റുള്ളവർക്കുമെല്ലാം തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അതിനുള്ള യോഗ്യതകളുമെല്ലാം തന്നെ അതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു കുറിപ്പ് കൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: കഴകം തസ്തികയിൽ ജോലിയിൽ പ്രവേശിക്കുന്ന ജീവനക്കാരൻ 10 മലയാള മാസം അമ്പലത്തിൽ കഴകമായി പ്രവർത്തിക്കുകയും കഴകപ്രവൃത്തി ഇല്ലാത്ത 2 മലയാള മാസം മകരം ഇടവം ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശിക്കുന്ന മറ്റ് ജോലികൾ ചെയ്യേണ്ടതുമാണ്. ഇത് വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കൃത്യമായ വേതന വ്യവസ്ഥകളോടുകൂടി ഒരു സ്ഥിര നിയമനമാണ് ഇവിടെ ദേവസ്വം പറയുന്നത്. പക്ഷേ അതിൽ തന്നെ 10 മലയാള മാസങ്ങളിലാണ് ഒരു വർഷം ഈ ജീവനക്കാരൻ ജോലി ചെയ്യേണ്ടത് എന്ന് പറയുന്നു. ബാക്കി 2 മാസം മലയാള മാസങ്ങളായിട്ടുള്ള മകരത്തിലും ഇടവത്തിലും ഇയാൾ അതിൽ ജോലി ചെയ്യേണ്ടതില്ല. പകരം ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പറയുന്ന മറ്റ് ജോലികളാണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ കൂടൽമാണിക്യം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കഴകം ജോലി കാരായ്മ അവകാശമാണ് എന്നതിനെക്കുറിച്ച് ദേവസ്വത്തിന് കൃത്യമായിട്ടുള്ള ധാരണയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ 2 മാസം ആ കാരായ്മ അവകാശത്തിൻ്റെ പേരിൽ അതാത് കുടുംബങ്ങൾക്ക് നൽകുകയും ബാക്കി 10 മാസം അവരിൽ നിന്ന് ആ അവകാശം എടുത്തു മാറ്റി മറ്റൊരാളിന് സ്ഥിര നിയമനം നൽകുകയുമാണ് ഇവിടെ ദേവസ്വം ബോർഡ് ചെയ്തിരിക്കുന്നത്. ഈ കുറിപ്പ് തന്നെ ദേവസ്വം ബോർഡിന് അധികാരമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഈ ചെയ്തിരിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ 10 മാസത്തേക്ക് മാത്രമായിട്ട് കഴകം ജോലി ചെയ്യുകയും മറ്റ് 2 മാസം കഴകം ജോലിയല്ലാത്ത മറ്റ് ജോലികൾ ചെയ്യണം എന്നുമുള്ള ധാരണയിലാണ് ഈ ഒരു നിയമനം തന്നെ നടത്തിയിരിക്കുന്നത്. ഇത് തന്നെ നിയമപ്രകാരം അസാധുവാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട എഴുത്തു പരീക്ഷ 2023 ഡിസംബർ മാസം 17-ാം തീയതിയാണ് നടന്നത്. അന്ന് നിരവധി ആൾക്കാർ ആ പരീക്ഷ എഴുതിയിരുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട റാങ്ക് ലിസ്റ്റും പുറത്തു വന്നു. 2024 ജൂലൈ മാസം 2-ാം തീയതിയാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. എന്നാൽ റാങ്ക് ലിസ്റ്റിൽ ചില ക്രമക്കേടുകളോ മറ്റോ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അതിൽ നിന്ന് കുറേയധികം ഉദ്യോഗാർത്ഥികളുടെ പേര് വിവരം മാറ്റിക്കൊണ്ട് പിന്നീട് ദേവസ്വം ബോർഡ് പുതുതായിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ഈ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് കഴിഞ്ഞ വർഷം അവസാനമാണ്, അതായത് 2024 ഡിസംബർ മാസം 30-ാം തീയതി. ആ റാങ്ക് ലിസ്റ്റിൽ 1 മുതൽ 5 വരെ ഉണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികളുടെ പേര് നീക്കം ചെയ്തിട്ടുണ്ട്. പിന്നീട് 8, 9, 11, 13, 14 എന്നീ നമ്പറുകളിലുണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികളുടെ പേര് വിവരം കൂടി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ലിസ്റ്റ് പുനഃക്രമീകരിച്ചു. അങ്ങനെ പുതുക്കിയ റാങ്ക് ലിസ്റ്റ് 2024 ഡിസംബർ 30-ാം തീയതി പ്രസിദ്ധീകരിച്ചപ്പോൾ ആദ്യ റാങ്ക് ലിസ്റ്റിലെ 6-ാം റാങ്കുകാരനായിരുന്ന BL Balu പുതുക്കിയ റാങ്ക് ലിസ്റ്റിൽ 1-ാം റാങ്കുകാരനായി മാറി. ആദ്യ റാങ്ക് ലിസ്റ്റിൽ 15-ാം റാങ്കുകാരനായിരുന്ന KV Ranjith പുതുക്കിയ റാങ്ക് ലിസ്റ്റ് പ്രകാരം 5-ാം റാങ്കുകാരനുമായി.
അതായത് പുതുക്കിയ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് ഡിസംബർ മാസം 30-ാം തീയതിയാണ് എന്നിരിക്കെ അതുമായി ബന്ധപ്പെട്ട് നിയമനം നടത്താനായിട്ട് ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ദേവസ്വം തീരുമാനിക്കുന്നു. ഇവിടെ പുതുക്കിയ റാങ്ക് ലിസ്റ്റിലെ 5-ാം റാങ്കുകാരനായ KV Ranjith കൂടൽമാണിക്യം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കാരായ്മ അവകാശമുള്ള വടക്കേ വാര്യം കുടുംബത്തിൽപ്പെട്ടയാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നേരത്തെയും കഴകപ്രവൃത്തി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് തുടർന്ന് വന്നിരുന്നയാളാണ്. അതായത് ഈ ലിസ്റ്റ് വരുന്ന സമയത്തുൾപ്പെടെ അവിടുത്തെ കഴക ജോലി ചെയ്തിരുന്നയാളാണ് ശ്രീ KV Ranjith. എന്നാൽ കൂടൽമാണിക്യം ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഈ ഫെബ്രുവരി 24-ാം തീയതി വളരെ വിചിത്രമായിട്ടുള്ള ഒരു ഓർഡർ രഞ്ജിത്തിന് നൽകുകയുണ്ടായി. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കൂടൽമാണിക്യം ദേവസ്വം വക ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകം തസ്തികയിലേക്ക് നിയമിതനായ ഉദ്യോഗാർത്ഥി ശ്രീ ബാലു BA 24/2/2025 തീയതി അപരാഹ്നത്തിൽ ജോലിയിൽ പ്രവേശിപ്പിച്ചും കഴകം തസ്തികയിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്ന ശ്രീ രഞ്ജിത്ത് KVയെ 24/2/2024 അപരാഹ്നത്തിൽ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെയും ദേവസ്വത്തിലെയും ജോലികളിൽ നിന്ന് വിടുതൽ ചെയ്തും ഉത്തരവാകുന്നു. അതായത് നിയമനപ്രകാരമല്ല, മറിച്ച് കാരായ്മ അവകാശപ്രകാരം വടക്കേ വാര്യത്തുള്ള KV രഞ്ജിത്താണ് അവിടെ കഴകം ജോലി ചെയ്തു വന്നിരുന്നത്. ആ വ്യക്തിയെ അവിടെ നിന്ന് മാറ്റി 2025 ഫെബ്രുവരി മാസം 24-ാം തീയതി പുതുക്കിയ റാങ്ക് ലിസ്റ്റിലെ 1-ാം റാങ്കുകാരനായിരുന്ന ബാലു BA എന്ന വ്യക്തിയെ അവിടെ പകരം നിയമിക്കുന്നു. ഇവിടെ ശ്രീ ബാലു ഈഴവ സമുദായത്തിൽപ്പെട്ടയാളും ശ്രീ രഞ്ജിത്ത് വാര്യർ സമുദായത്തിൽപ്പെട്ടയാളും ആണ് എന്നതുകൊണ്ടാണ് പിന്നീട് ഇത് വലിയ രീതിയിലത്തേക്കുള്ള ഒരു ജാതി വിവാദമായി മാറിയത്. അതായത് ഒരു ഈഴവനെ അവിടെ നിയമിക്കുന്നതിൻ്റെ പേരിൽ അവിടെയുള്ള തന്ത്രിമാരും വാര്യന്മാരും മറ്റുള്ള ആൾക്കാരുമെല്ലാം പ്രതിഷേധിക്കുന്നു എന്ന മട്ടിലേക്ക് വാർത്ത വരുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. എന്നാൽ ഇവിടെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഇതൊരു ജാതി വ്യവസ്ഥയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന വിവാദമല്ല, മറിച്ച് കാരായ്മ അവകാശമുള്ള ദേവസ്വം ബോർഡിന് നിയമന അധികാരമില്ലാത്ത ഒരു തസ്തികയിലേക്ക് ചട്ടവിരുദ്ധമായി ഒരാൾക്ക് നിയമനം നൽകുകയും അതൊരു സ്ഥിര നിയമനമാക്കുകയും എന്നാൽ 2 മാസം കാരായ്മ അപ്പോഴും അംഗീകരിച്ച് 10 മാസത്തേക്ക് അയാൾക്ക് ജോലി നൽകുകയും 2 മാസം ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പറയുന്ന മറ്റ് ജോലികൾ എല്ലാ വർഷവും ചെയ്യണം എന്നുള്ള ഒരു ഉപാധി വെക്കുകയുമാണ് ചെയ്തത്. ഒരു സ്ഥിരം നിയമനത്തിൽ ഈ രീതിയിലത്തേക്കുള്ള കണ്ടീഷൻ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ അതൊരു കാരായ്മ അവകാശമാണ് എന്നും ദേവസ്വം ബോർഡിന് ആ നിയമനത്തിന് യാതൊരു വിധത്തിലുള്ള അധികാരമില്ല എന്നും വ്യക്തവുമാണ്. ഈ വിഷയത്തിലാണ് അവിടെ പ്രതിഷേധമുണ്ടായത്. അതല്ലാതെ ഒരു ഈഴവനെ കഴകമായിട്ട് നിയമിച്ചു എന്നതിൻ്റെ പേരിലല്ല, മറിച്ച് കാരായ്മ അവകാശമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയെ മാറ്റി പകരം അധികാരമില്ലാതെ ഒരു നിയമനം നടത്തി അതൊരു സ്ഥിര നിയമനമാക്കിക്കൊണ്ട് കാരായ്മ അവകാശത്തിനെ റദ്ദ് ചെയ്യുന്ന രീതിയിലത്തേക്ക് ദേവസ്വം ബോർഡ് ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ചു എന്നതാണ് ഇതിലെ ആരോപണം. അല്ലാതെ ജാതി ആരോപണമല്ല അവിടെ ഉണ്ടായത്. ഈ കാര്യം കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതിയിലെ തന്ത്രി പ്രതിനിധിയായ തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് വ്യക്തമാക്കിക്കൊണ്ട് ഒരു പത്രക്കുറിപ്പ് ഇറക്കുകയും ചെയ്തു. അതിൽ ഈ ഒരു വിഷയം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുമുണ്ട്. അതിങ്ങനെയാണ്: ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യസ്വാമി ക്ഷേത്രത്തിൽ ജാതി വിവേചനമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ചില തൽപര കക്ഷികൾ നീചമായ പ്രചരണം നടത്തുന്നു.
കേരള നിയമസഭ പാസാക്കിയ നിയമങ്ങളെയും കേരള സർക്കാരിന്റെ ദേവസ്വം ചട്ടങ്ങളെയും ലംഘിച്ചുകൊണ്ട് കൂടൽമാണിക്യം ക്ഷേത്ര ഭരണ സംവിധാനവും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡും നടത്തിയ ചട്ടവിരുദ്ധ നടപടിയായിരുന്നു 2025 ഫെബ്രുവരി 24-ന് നടന്ന കഴകം നിയമനം. അതെന്തുകൊണ്ടാണ് ചട്ടവിരുദ്ധമായത് എന്നാണ് ഞാൻ വിശദീകരിച്ചത്. അത് ഇത് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ആ പത്രക്കുറിപ്പ് ഇങ്ങനെ തുടരുന്നു. ക്ഷേത്രത്തിൽ നിയമാനുസൃതം നിലനിൽക്കുന്ന കാരായ്മ വ്യവസ്ഥയെ ലംഘിച്ചുകൊണ്ടും 5 വർഷമായി കഴകപ്രവൃത്തി ചെയ്തിരുന്ന ആളെ നോട്ടീസ് കാലാവധി പോലും നൽകാതെ പിരിച്ചുവിട്ടുകൊണ്ടുമുള്ള കൂടൽമാണിക്യം ക്ഷേത്രം ഭരണസമിതിയുടെ കുൽസിത നീക്കത്തെയാണ് ക്ഷേത്രം തന്ത്രിമാരും ഭക്തജനങ്ങളും എതിർത്തത്. അതായത് KV Ranjith എന്ന കാരായ്മ അവകാശമുള്ള വടക്കേ വാര്യത്ത് നിന്നുള്ള ഒരു വ്യക്തി അവിടെ 5 വർഷമായിട്ട് താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരികയാണ്. അദ്ദേഹത്തെയാണ് ചട്ടവിരുദ്ധമായിട്ടുള്ള ഒരു നിയമനത്തിന്റെ പേരിൽ യാതൊരു വിധത്തിലുള്ള നോട്ടീസ് പീരീഡും ഇഷ്യൂ ചെയ്യാതെ പിരിച്ചുവിടാനായിട്ട് കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചത്. ആ പത്രക്കുറിപ്പിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം ഇങ്ങനെയാണ്. ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തന്ത്രം, ശാന്തി തുടങ്ങിയ എല്ലാ അടിയന്തരങ്ങളും ചില കുടുംബങ്ങൾ പാരമ്പര്യമായി അനുഷ്ഠിച്ചു വരുന്നതാണ്. ഇത് ദേവസ്വം ചട്ടങ്ങളിൽ വ്യക്തതയോടെ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. ഇത് ക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടതുമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും കേരള ഹൈക്കോടതിയും ഈ അവകാശത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള വിധി പ്രസ്താവം പലപ്പോഴും നൽകിയിട്ടുള്ളതുമാണ്. അതായത് കാരായ്മ അവകാശം സംരക്ഷിക്കപ്പെടണം എന്നുള്ള ചട്ടം നിലനിൽക്കെയാണ് അത്തരത്തിലുള്ള ഒരു പോസ്റ്റിലേക്ക് ഒരു സ്ഥിരം നിയമനം ചട്ടവിരുദ്ധമായി ചെയ്യാനായിട്ട് ഇവിടെ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് തയ്യാറായത്. ചുരുക്കി പറഞ്ഞാൽ അവിടെ നടന്നത് കഴകം പോസ്റ്റിലേക്ക് ഈഴവ വിഭാഗത്തിൽപ്പെട്ട ഒരാളിനെ നിയമിച്ചപ്പോൾ അതിനെതിരെ ബ്രാഹ്മണരും വാര്യർമാരും ചേർന്ന് നടത്തിയിരുന്ന സമരമായിരുന്നില്ല, മറിച്ച് ചട്ടപ്രകാരമുള്ള കാരായ്മ അവകാശം സംരക്ഷിക്കപ്പെടണം എന്നും അതിനു വിരുദ്ധമായിട്ടുള്ള ഒരു നിയമനം നടത്തിയപ്പോൾ അങ്ങനെ ഒരാളിനെ അവിടെ പിരിച്ചുവിടേണ്ടുന്ന സാഹചര്യമുണ്ടായപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുകയാണ് അവർ ചെയ്തത്. അതല്ലാതെ ഇത് ജാതീയമായിട്ടുള്ള ഒരു പ്രശ്നമേ അല്ല. ഈ കാര്യം തെല്ലും മനസ്സിലാക്കാതെ നമ്മുടെ നാട്ടിലുള്ള ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതൊരു ജാതി വിഷയമാണ് എന്ന രീതിയിലത്തേക്ക് പ്രചരിപ്പിക്കുമ്പോൾ ഇവിടെ ഇല്ലാത്ത ഒരു വിഷയത്തിനെ അപനിർമ്മിതിയിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ ഇന്ന് പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. അതിൽ വാര്യർ വിഭാഗത്തിൻ്റെയും തന്ത്രി വിഭാഗത്തിൻ്റെയും ഒക്കെ തന്നെ പ്രതികരണങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായത് BA Balu എന്ന നിയമനം ലഭിച്ച ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥിയുടെ പ്രസ്താവനയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: തന്നോട് ജാതീയമായി ആരും ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് BA Balu മാതൃഭൂമിയോട് പറഞ്ഞു. അതായത് മാതൃഭൂമി ദിനപത്രത്തിനോട് താൻ ജാതി വിവേചനം നേരിട്ടിട്ടില്ല എന്ന് ഇപ്പോൾ നിയമനം ലഭിച്ചിരിക്കുന്ന BA Balu എന്ന ഉദ്യോഗാർത്ഥി പറഞ്ഞിരിക്കുകയാണ്. 10 ദിവസം ജോലി ചെയ്തതിനിടയിൽ ഒരിക്കൽ പോലും അത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ തനിക്ക് താൽപ്പര്യം അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശിച്ച ദേവസ്വം ഓഫീസിലെ അറ്റൻഡർ ജോലിയാണ്. അവധി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ഓഫീസ് ജോലിയിൽ തുടരാൻ അനുവദിക്കണമെന്ന് ദേവസ്വം ഭരണസമിതിയോട് അഭ്യർത്ഥിക്കുമെന്നും ബാലു പറഞ്ഞു. അതായത് ഈ വിവാദമുണ്ടായപ്പോൾ അദ്ദേഹത്തിനെ ഈ കഴകം പോസ്റ്റിൽ നിന്ന് മാറ്റി നേരത്തെ അവിടെ ഉണ്ടായിരുന്ന രഞ്ജിത്തിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യുകയും പകരം ബാലു എന്നയാളിന് ഓഫീസ് ജോലികൾ നൽകുകയും ചെയ്തു. അതായത് ജാതി വിവേചനം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് ഈ ഉദ്യോഗാർത്ഥി തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
എന്നിട്ടും ഇതിനെ അനാവശ്യമായ ഒരു ജാതി വിഷയമായി ചിത്രീകരിക്കുകയും ഒരു വിവാദമാക്കുകയും അതിൽ പല ആൾക്കാർക്കും അസ്വസ്ഥതയുണ്ടാകുന്ന രീതിയിലത്തേക്കുള്ള അഭിപ്രായ പ്രകടനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാക്കുകയും ചെയ്തതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾക്കാണ്. ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്താണ് എന്നറിയാതെ പ്രതികരിച്ചിരിക്കുന്ന സാമൂഹ്യ, സാംസ്കാരിക, സമുദായ നേതാക്കന്മാർക്കാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കുറച്ചുകൂടി ആഴത്തിൽ ഈ വിഷയങ്ങളെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പ്രതികരിക്കണം എന്നാണ് പറയാനുള്ളത്. ഈ ബാലു എന്നയാളിനെ കഴകം പോസ്റ്റിലേക്കാണ് എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് എങ്ങനെയാണ് മറ്റൊരു പോസ്റ്റിലേക്ക് നിയമനം കൊടുക്കുന്നത് എന്നതിനെപ്പറ്റി അറിയില്ല. ഒരുപക്ഷെ അത് ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി മറ്റേതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ കഴകം പോസ്റ്റിലേക്കോ അതല്ല എങ്കിൽ പ്രത്യേകമായിട്ടുള്ളൊരു ഓർഡറിലൂടെ അദ്ദേഹത്തിന് മറ്റൊരു സ്ഥിരം നിയമനമോ നൽകേണ്ടതാണ്. ഇവിടെ ഏറ്റവും പ്രധാനം, ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കാരായ്മ അവകാശമുണ്ട് എങ്കിൽ അതിനെ ഏത് രീതിയിൽ മാനിക്കണമെന്നാണോ നമ്മുടെ നാട്ടിലുള്ള കോടതികളും അതേപോലെ നിയമവും ചട്ടങ്ങളുമൊക്കെ തന്നെ അനുശാസിക്കുന്നത്, അതിന് ചേരുന്ന രീതിയിൽ തന്നെ ദേവസ്വം ബോർഡും റിക്രൂട്ട്മെൻറ്റ് ബോർഡും ഒക്കെ തന്നെ പ്രവർത്തിച്ചേ മതിയാകൂ. അതല്ല എങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുടെ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയായി പോകും അത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് എതിർക്കപ്പെടേണ്ടത്. അത് മാത്രമേ ഇവിടെ വാര്യർ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും തന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഇത് ബ്രാഹ്മണരും വാര്യർമാരും ചേർന്ന് ഈഴവർക്ക് നേരെ നടത്തിയിരിക്കുന്ന ഒരു സമരമോ യുദ്ധപ്രഖ്യാപനമോ ജാതി വിവാദമോ അല്ല എന്ന് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള വിഷയങ്ങളെ മേലിൽ കൂടുതൽ അവധാനതയോടുകൂടി മനസ്സിലാക്കുന്നതിനും ഇതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനും നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾക്കും അതിൽ അപക്വമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്താതിരിക്കാൻ നമ്മുടെ നാട്ടിലുള്ള ഇതര വിഭാഗങ്ങൾക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.